ട്രിനിറ്റി കോളേജ് വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.
അഞ്ചരക്കണ്ടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അങ്കണവാടി ഹെൽപ്പർ വർക്കർ നിയമനത്തിൽ പാർട്ടിക്കാരെയും സ്വന്തക്കാരെയും നിയമിക്കാനുള്ള നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഞ്ചരക്കണ്ടി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കോൺഗ്രസ് നേതാവ് മമ്പറം ദിവാകരൻ ധർണ ഉദ്ഘാടനം ചെയ്തു. അഞ്ചരക്കണ്ടി പഞ്ചായത്തിലെ അങ്കണവാടി ഹെൽപ്പർ വർക്കർ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കുക, പഞ്ചായത്ത് അധികൃതരുടെ അഴിമതിയും സ്വജനപക്ഷപാതവും അവസാനിപ്പിക്കുക, സ്വന്തക്കാരെയും പാർട്ടിക്കാരെയും നിയമിക്കാനുള്ള ശ്രമം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. മമ്പറം ദിവാകരൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
അഞ്ചരക്കണ്ടി പഞ്ചായത്തിൽ അഞ്ചരക്കണ്ടി പഞ്ചായത്തിൽ നിയമനത്തിൽ അഴിമതി, നിയമനത്തിൽ അഴിമതി, നിയമനത്തിൽ അഴിമതി, നിയമനത്തിൽ അഴിമതി. സ്വന്തക്കാരെയും ബന്ധുക്കളെയും സ്വന്തക്കാരെയും ബന്ധുക്കളെയും നിയമിച്ച അധികാരികളെ നിയമിച്ച അധികാരികളെ നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം.
ഞങ്ങൾ കോൺഗ്രസ്സുകാരെ എല്ലാ കാലത്തും ജനാധിപത്യപരമായി ഇത്തരത്തിലുള്ള അനീതികൾക്കെതിരെ പ്രതിഷേധ ജാഥകളും ധർണകളും നടത്താറുണ്ട്. പക്ഷെ വലിയൊരു വിഭാഗം ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, ഒന്ന് വായ തുറക്കാൻ പോലും സാധിക്കാതെ ഈ പാർട്ടിക്കകത്ത് തന്നെ വീർപ്പ് മുട്ടി കഴിയുന്നവരുണ്ട്. അവരുടെ ശബ്ദം കൂടിയാണ്, അവരുടെ പ്രതിഷേധം കൂടിയാണ് ഞങ്ങൾ ഇന്നിവിടെ തുറന്നു കാണിക്കുന്നത്. ഇത് അഞ്ചരക്കണ്ടി പഞ്ചായത്തിൽ മാത്രമുള്ള ഒരു കാര്യമായി ഞങ്ങൾക്കാർക്കും തോന്നുന്നില്ല. ഇത് കേരളത്തിലെ മിക്ക പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും അതുപോലെ സർക്കാർ സ്ഥാപനങ്ങളിലും അതുപോലുള്ള നിരവധി സ്ഥാപനങ്ങളിലെ ഇതുപോലെയുള്ള നിയമനങ്ങളാണ് നടക്കുന്നത് എന്നെല്ലാവർക്കും അറിയാം.
മണ്ഡലം പ്രസിഡന്റ് സി അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എം കെ അംബിക സ്വാഗതം പറഞ്ഞു. Chakkarakkal block Congress president K O Surendran, മുൻ block president K K Jayarajan, U D F നിയോജക മണ്ഡലം ചെയർമാൻ കെ പി ജയാനന്ദൻ, മഹിളാ Congress block president E K Sujatha, M V Madhusoodanan, K U Purushothaman തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.